അപ്പോൾ ഇന്നത്തെ ഉച്ചക്കത്തെ ഫുഡും തേടിയിട്ട് നമ്മൾ എത്തിപ്പെട്ടത് സൂഫി മന്തിയിലാണ്. സൂഫി മന്തി എന്ന് പറഞ്ഞാൽ മന്തിയെ പ്രണയിച്ചവർ ഒത്തുകൂടുന്ന ഒരു സ്പോട്ടാണ്. കാരണം അത്രയും തിരക്കാണ് അവിടെ. വന്നപാടും ലിസ്റ്റിൽ പേരൊക്കെ കൊടുക്കണം. അപ്പോൾ നമ്മളങ്ങനെ പേര് കൊടുത്ത് കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് സംഭവം കിട്ടി. ഒരുപാട് ആളുകളുണ്ടോ ക്യൂ നിൽക്കുന്നത്. അവർ പേര് കൊടുത്തിട്ട് വെയിറ്റിംഗ് ആണ്. അപ്പോൾ സൈഡൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ചൂടുവെള്ളം അതിൻ്റെ ഗ്യാപ്പിൽ നല്ല അടിപൊളി ചൂടുവെള്ളം കുടിച്ച് നിൽക്കലാണ്. അപ്പോൾ ഓരോരാൾ ഓരോ മന്തിയാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ നോർമൽ മന്തി പറഞ്ഞു, കിരണ് പെരി പെരി മന്തി പറഞ്ഞു, ഷിനോയാണെങ്കിൽ ബീഫ് മന്തിയും പറഞ്ഞു. അപ്പോൾ മൂന്ന് മന്തി എത്തി. അപ്പോൾ വെയിറ്റിംഗ് ആണ് ഇങ്ങനെ അവസ്ഥ നോക്കാനുള്ളത്. കുറേ മുന്നേ ഇരുന്ന് മന്തി കഴിച്ചിട്ടുണ്ടേ, അന്നേരം അടിപൊളി മന്തിയാണ്. അപ്പോൾ അങ്ങനെ എന്താക്കി മന്തി നമ്മൾ ഇട്ട് മന്തി കഴിച്ച് അപ്പം കഴിക്കാൻ തുടങ്ങി. എന്താ അവസ്ഥ നോക്കണ്ടേ, കഴിച്ചിട്ട് നല്ല അടിപൊളി മന്തിയേനു. എനിക്ക് ഞാൻ നോർമലി മന്തി വാങ്ങിയത്, പക്ഷെ ഞാനെന്താക്കി ഷിനോയിൻ്റെ പ്ലേറ്റിൽ നിന്ന് കുറച്ചൊരു മന്തി കഴിച്ച്. നല്ല അടിപൊളി ബീഫ് കേട്ടോ. ബീഫ് മന്തിയാണ് ഇഷ്ടപ്പെട്ട മൂന്നിൽ. കിടിലൻ മന്തി, രക്ഷയില്ല. അതുകൊണ്ട് ഇന്ന് കഴിച്ചിട്ടായിപ്പോയി ഓനാന്ന്. പക്ഷെ എന്നാലും ബാക്കി രണ്ട് മന്തി നല്ല അടിപൊളിയാണ്, നല്ല രസമുണ്ടായിരുന്നു, ഒരു പ്രത്യേക ടേസ്റ്റ്. അപ്പോൾ മന്തി കഴിച്ച കൂട്ടത്തിൽ ഇഷ്ടപ്പെട്ട മന്തി സൂഫിയിലെ മന്തിയാണ്. അപ്പോൾ കിരണൊറ്റ വാശിയെ നമുക്ക് സൂഫിയിലേ പോകാൻ പറ്റുമെന്ന്. അപ്പോൾ സൂഫിയിലെ മന്തിയെല്ലാം കഴിച്ച് സെറ്റായി നമ്മളിങ്ങ് ഇറങ്ങി അവിടുന്ന്.